Bigg Boss Malayalam season 7-ന്റെ നാലാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. 10:30-ന് ആരംഭിക്കേണ്ട വോട്ടിംഗ് യുദ്ധമൊക്കെ പിന്നീട് കുറച്ചുകൂടെ വൈകിട്ടാണ് ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് ഓപ്പൺ ആയിട്ടുണ്ടെന്ന്. എന്തൊക്കെയുള്ള ആദ്യ മിനിറ്റുകളിലും ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയിലെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 7 മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷന് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ആതിര, നൂറ തുടങ്ങിയവർ 2 സെപ്പറേറ്റ് കണ്ടസ്റ്റൻ്റായിട്ട് വന്നതുകൊണ്ട് തന്നെ ഈ ആഴ്ച വാശിയേറിയ പോരാട്ടം തന്നെ കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഇവരുടെ ആരെങ്കിലും ബിഗ് ബോസ് ഹൗസിൻ്റെ പടിയിറങ്ങാനും സാധ്യതകളേറെയാണ്. ആരൊക്കെയാണ് ഇപ്പോഴത്തെ വോട്ടിംഗ് മുന്നിലെന്ന് നോക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് രേണു സുധീനെ തന്നെയാണ്. രേണു സുധിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഫാൻസ് ഫോളോവേഴ്സ് അല്ലെങ്കിൽ സപ്പോർട്ട് ഉണ്ടെന്ന് രേണു തെളിയിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോഴത്തെ വോട്ടിംഗ് ആദ്യ മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക. രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക അഭിലാഷിനെയാണ്. അഭിലാഷിന് നല്ല രീതിയിൽ തന്നെ വോട്ടുകൾ സ്വന്തമാക്കി മുന്നേറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കും. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക വോട്ടിംഗ് തുടങ്ങുമ്പോൾ നല്ല രീതിയിൽ വോട്ട് പിടിച്ചിരിക്കുന്നത് ബിന്നിയാണ്. ബിന്നിക്ക് നല്ല രീതിയിലുള്ള വോട്ടുകൾ വരുന്നുണ്ട്. നാലാം സ്ഥാനത്ത് ആതിര നിൽക്കുകയാണ്. ആതിരയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ടിംഗ് ഒക്കെ ഇപ്പോഴത്തെ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് തുടക്കത്തിൽ തന്നെ എത്തുന്ന ആര്യനെയാണ് കാണാൻ സാധിക്കുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെതിരെ സംസാരിച്ചൊക്കെ തന്നെയാണ് ആര്യനെ തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ടെന്നെ. ആറാം പൊസിഷൻ ഈ ഒരു മണിക്കൂർ വോട്ടിംഗ് തുടങ്ങുമ്പോൾ നിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുക ഒനിയലിനെയാണ്. ഒനിയലിന് വോട്ടിംഗ് തകർച്ചകൾ നേരിടുമ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനായിട്ടുള്ള ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ വോട്ടിംഗ് തുടങ്ങുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് നൂറനെയാണ്. നൂറയ്ക്കും വോട്ടിംഗ് തകർച്ചകൾ നേരിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ആദ്യ മണിക്കൂർ അല്ലെങ്കിൽ ആദ്യ മിനിറ്റുകൾ വോട്ടിങ്ങുകൾ മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു മുന്നേറ്റം ആർക്കും തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ട് ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറുന്നത്. കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ഇത് വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തുക. ഹോട്ട്സ്റ്റാർ ഇപ്പോൾ വോട്ടിംഗ് ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടം മത്സരത്തിലേക്ക് നിങ്ങൾ വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ടൊക്കെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.